കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം ഒരു കിടുക്കാച്ചി പ്രൊമോയാട്ടോ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ മിത്രയെ സാരി ഉടുപ്പിക്കാൻ നമ്മുടെ ഗോമതി വീഡിയോ കോളിലൂടെ പഠിപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങളായിരുന്നല്ലോ നമ്മൾ ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചിരുന്നത്. അപ്പൊ ഇതാ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് ഒരു പുത്തൻ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിൽ നമ്മുടെ ആര്യൻ നമ്മുടെ മിത്രയെ സാരി ഉടുപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ. ആ ഒരു ഫ്ലീറ്റൊക്കെ പിടിച്ചു കൊടുത്ത് ഇങ്ങനെ സാരി കുത്തിയൊക്കെ കൊടുത്ത് പിന്നൊക്കെ കുത്തി കൊടുത്ത് ബാക്കിലെ കെട്ടൊക്കെ കെട്ടിക്കൊടുത്ത് ബ്ലൗസിന്റെയും അങ്ങനെ എന്താ പറയാ അങ്ങനത്തെ കുറച്ച് മുഹൂർത്തങ്ങളാട്ടോ. പിന്നീട് ഇവര് സ്കൂട്ടറിന് പാട്ടൊക്കെ പാടി ഇങ്ങനെ പോകുന്ന നിമിഷങ്ങൾ. അത് നമ്മുടെ മിത്രയുടെ സ്വപ്നമായിരിക്കാം. ഒരു സിനിമാ പാട്ടൊക്കെ ഇട്ട് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ സിനിമാ പാട്ടൊക്കെ പ്ലേ ചെയ്ത് ഇങ്ങനെ ഇവര് സ്കൂട്ടറിന് ഇങ്ങനെ എന്താ പറയാ നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന പോലെ ബാക്കിൽ ഇങ്ങനെ പെണ്ണിങ്ങനെ ഷോളൊക്കെ പറത്തി പിടിക്കുമല്ലോ, അതേപോലത്തെ ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു രംഗം മിക്കവാറും നമ്മുടെ മിത്രയുടെ ഒരു സ്വപ്നമായിരിക്കും. അതിനുശേഷം നമ്മുടെ മിത്ര സാരിയൊക്കെ ഉടുത്ത് നമ്മുടെ ആര്യൻ മിത്രയെ കോളേജിൽ കൊണ്ടുവന്ന ആക്കുന്ന രംഗങ്ങളും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ആര്യൻ ഇങ്ങനെ മിത്രയെ കോളേജിലൊക്കെ ഡ്രോപ്പ് ചെയ്ത് ഇങ്ങനെ തിരിച്ചു വരുന്ന വഴി കാണുകയാണ് നമ്മുടെ ബാലൻ ഒരു കാറായിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൂട്ടിമുട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു കാറുകാരൻ നമ്മുടെ ബാലന്റെ നേർക്ക് തട്ടിക്കയറുക. താൻ എവിടെ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത്, തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞ് ബാലന്റെ നേരെ ഇങ്ങനെ അടിക്കാനൊക്കെ പോവുക. അപ്പൊ നമ്മുടെ ആര്യൻ ആഹാ എന്റെ അച്ഛനെ അടിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ അച്ഛനെ രക്ഷിക്കാൻ പോകുന്ന ദൃശ്യങ്ങളാട്ടോ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഒരു കിടിലൻ ഒരു എപ്പിസോഡുകൾ തന്നെയാണ് പ്രേക്ഷകരെ നമ്മുടെ santhwanam രണ്ടാം ഭാഗത്തിൽ വരാൻ പോകുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ നോക്കി കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.